Hello, hi, welcome to Civil Service Simplifier. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ മറ്റ് സുപ്രീം കോടതിയിലെ ജഡ്ജസോ ഒരു കറപ്ഷൻ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും അത് പ്രോസിക്യൂട്ട് ചെയ്യാനുമുള്ള അധികാരം ഈ രാജ്യത്ത് ആർക്കാ ഉള്ളതെന്ന്? നമുക്കറിയാം, ലോക്പാൽ എന്ന് പറയുന്നത് ഒരു കറപ്ഷൻ ഇൻവെസ്റ്റിഗേഷൻ ബോഡിയാണ്. എന്നാൽ ലോക്പാൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഒരു കാര്യത്തിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ജൂറിസ്ഡിക്ഷനും ഇല്ല എന്നാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കറിയാം, ലോക്പാൽ എന്ന് പറയുന്നത് ഒരു കറപ്ഷൻ ഇൻവെസ്റ്റിഗേഷൻ ബോഡിയാണ്. നമ്മുടെ former Chief Justice of India ചന്ദ്രചൂഡിനെതിരായിട്ട് ഒരു കറപ്ഷൻ പ്രാക്ടീസ് എന്നതിൽ കേസ് പോയിട്ടുണ്ടായിരുന്നു ലോക്പാൽ. എന്നാൽ ലോക്പാൽ ഇപ്പം പറഞ്ഞിട്ടുള്ളത് Section 14 of the Lokpal and Lokayukta Act 2013-ൽ public servant എന്നൊരു കാര്യത്തിൽ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജസ് ഓഫ് സുപ്രീം കോർട്ടോ വരില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ കംപ്ലൈനന്റ് തിരിച്ചൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെക്ഷൻ 14(1)(f) ഇത് വരില്ലേ എന്ന്. കാരണം 14(1)(f) പറയുന്ന കാര്യം എന്ന് പറയുന്നത് പാർലമെന്റിലെ ലോ പ്രകാരം ഉണ്ടാക്കിയ ബോഡിയാണെങ്കിൽ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് പാർഷ്യലി അല്ലെങ്കിൽ ഫുള്ളി ഫൈനാൻസ് ചെയ്യുന്ന, അതായത് സെൻട്രൽ ഗവൺമെന്റ് കൺട്രോൾ ചെയ്യുന്ന ഒരു ബോഡിയാണെങ്കിൽ ഈ ഒരു സെക്ഷനിൽ വരില്ലേ എന്നാണ് കംപ്ലൈനന്റ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് ലോക്പാൽ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് നമ്മളുടെ സുപ്രീം കോടതി എന്ന് പറയുന്നത് പാർലമെന്റ് ഉണ്ടാക്കിയ ബോഡിയല്ല എന്നാണ്. കാരണം ഈ നമ്മുടെ സുപ്രീം കോടതി ഉണ്ടാക്കിയിട്ടുള്ളത് നേരിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതായത് ആർട്ടിക്കിൾ 124 ഓഫ് the constitution വെച്ചിട്ടാണ് സുപ്രീം കോടതി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അല്ലാതെ പാർലമെന്റ് ഉണ്ടാക്കിയ ഒരു ബോഡി അല്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫൈനാൻസിന്റെ കാര്യത്തിലാണെങ്കിൽ ഇതിനെ ഫുള്ളി ഫണ്ട് ചെയ്യുന്നത് പാർലമെന്റ് ആണ്. അതിൽ യാതൊരു തരത്തിലുള്ള കൺട്രോളും സെൻട്രൽ ഗവൺമെന്റിന് ഇല്ല എന്നും കൂടി ലോക്പാൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതിയിലെ മറ്റു ജഡ്ജസും ലോക്പാലിന്റെ ജൂറിസ്ഡിക്ഷനിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്? അധികാരമുള്ളത് പാർലമെന്റിന് ഉണ്ടാവും. പക്ഷേ എങ്കിൽ പാർലമെന്റിനുള്ള കാര്യം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്, ഇംപീച്ച്മെന്റ് ആണ് പാർലമെന്റിൽ ചെയ്യാൻ പറ്റുക ജഡ്ജസിന്. അതും രണ്ട് റീസൺ വെച്ചിട്ട്. ഒന്ന് മിസ്ബിഹേവിയർ ആണ്, രണ്ടാമത്തത് ഇൻകപ്പാസിറ്റി ആണ്. എന്നാൽ ഈ രണ്ടിൽ ഏതിൽ പെടുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതിന്റെ ഡെഫിനിഷൻസ് കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിട്ടില്ല. ഇതിനെ ഡിഫൈൻ ചെയ്യാനുള്ളത് ഒന്നെങ്കിൽ പാർലമെന്റിനും അതുപോലെ തന്നെ ജുഡീഷ്യറിക്കും മാത്രമേ ഇതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റൂ, ഈ രണ്ട് ടേമിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കറപ്ഷൻ പ്രാക്ടീസ് വന്നു കഴിഞ്ഞാൽ കൂടുതലും ജുഡീഷ്യറി തന്നെയാണ് അന്വേഷിക്കാറ്. അങ്ങനെ ജുഡീഷ്യറിന്റെ കാര്യം ജുഡീഷ്യറി തന്നെ അന്വേഷിക്കുന്ന ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണോ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.